ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. S S L C, plus two, degree പഠനത്തിന് ശേഷം.
ജെ എസ് എസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന തൊഴിൽ പരിശീലന പദ്ധതി പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും പുതിയ പഠിതാക്കളുടെ പ്രവേശനോത്സവവും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ജൻശിക്ഷൻ സംസ്ഥാൻ പാലക്കാടിന്റെ സഹകരണത്തോടെയാണ് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് വിവിധ തൊഴിൽ പരിശീലന പദ്ധതികൾ നൽകി വരുന്നത്. യുവതി യുവാക്കൾക്കായി മൂന്ന് മാസ ദൈർഘ്യമുള്ള വിവിധ സ്വയം തൊഴിലുകളിലാണ് പരിശീലനം. പരിശീലനം പൂർത്തിയായവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പേർക്ക് നമുക്കത് പഠി ആ, അവർക്ക് ആ, വിദ്യാഭ്യാസം കൊടുക്കാനും അതുപോലെ തന്നെ നമുക്ക് അവർക്കൊരു തൊഴിൽ കൊടുക്കാനും സാധിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. കാരണം ഇനി നമ്മുടെ മുന്നിൽ ഇരിക്കുന്ന കുട്ടികൾ, ഇതല്ല, ഇതിലപ്പുറം നാനൂറിൽ പരം കുട്ടികളാണ് ഇവിടെ പഠിച്ചിറങ്ങി വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്നത്. അതിനൊക്കെ നമ്മുടെ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് അവരുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് എല്ലാ വിധത്തിലുള്ള സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ പഠിച്ച് ആ, പല ആളുകളും ഇതിൽ നിന്ന് നമ്മൾ സ്വയം സംരംഭത്തിന് ലോണുകൾ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നിന്ന് നമ്മൾ എഴുപത്തഞ്ച് ശതമാനം സബ്സിഡി സബ്സിഡിയോട് കൂടിയുള്ള ലോണ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ മുന്നോട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അറിയാത്തത് കൊണ്ടായിരിക്കാം പലവരും, ഈ ഒരു സ്കീം അറിയാത്തത് കൊണ്ടായിരിക്കാം പലരും മുന്നോട്ട് വരുന്നില്ല. നമുക്കറിയാം, നമ്മൾ ഓരോ വർഷവും വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എസ് സി ജനറലും രണ്ട് വിഭാഗക്കാർക്കും നമ്മൾ സ്കോളർഷിപ്പ് സബ്സിഡിയോട് കൂടിയുള്ള ലോണ് അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഈ പഠിച്ച്
Block vice president K A Rasheed അധ്യക്ഷത വഹിച്ചു. പുതിയ പഠിതാക്കൾക്കുള്ള പ്രവേശനോത്സവവും ഇതോടൊപ്പം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.